സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കാക്കയുടെയും മയിലിൻ്റെയും. ഒരു ദിവസം ഒരു കാക്ക എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് സൗന്ദര്യമില്ല പറഞ്ഞ് വിഷമിച്ചിരിക്കായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരെ നല്ല പീലി വിടർത്തി ആടുന്ന മയിലുകളെ കണ്ടു. അപ്പോൾ കാക്കയ്ക്കുള്ളിലൊരു മോഹം തോന്നി, എനിക്കും ഈ ഭംഗി കിട്ടിയിരുന്നെങ്കിൽ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ കാക്ക അല്ല ആ മയിലുകളെല്ലാം അവിടെ നിന്ന് പോയപ്പോൾ അവിടെ കുറേ മയിൽപ്പീലികൾ വീണ് കിടക്കുന്നത് കണ്ടു. അത് കാക്ക കൊത്തിയെടുത്ത് കാക്കയുടെ വാലിൻ്റെ പിറകിൽ ഒട്ടിച്ചു. ഇപ്പോഴെന്നെ കാണാൻ എന്ത് ഭംഗിയാ. കാക്ക പറഞ്ഞു പറഞ്ഞു മറ്റു പക്ഷികളെ കാണിക്കാൻ പോവാം. മറ്റു പക്ഷികൾ എന്ന് പറഞ്ഞാൽ ആരാ? മച്ചകാക്കകൾ. അവിടെ കാക്ക എത്തി. മച്ച കാക്കകൾ ആ കാക്കേനെ നോക്കി പരിഹസിച്ചു, ഇത് കാക്ക തന്നെയാണോ? ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു പക്ഷീനെ കണ്ടിട്ടില്ലല്ലോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നല്ല ശക്തമായ കാറ്റ് വീശി. അപ്പോൾ കാക്ക കാക്ക വാലിൻ്റെ പിറകിൽ ഒട്ടിച്ച മയിൽപ്പീലികളെല്ലാം കാറ്റത്തിന് പോയി. അപ്പോൾ കാക്ക പഴയ കാക്ക തന്നെയായി. കൂട്ടുകാരെ, ഇതിൻ്റെ ഗുണപാഠം എന്തെന്നറിയുമോ? നമ്മൾ മറ്റുള്ളവരെ കണ്ട് അനുകരിക്കാൻ പാടില്ല. നമ്മൾ നമ്മളുടെ നമ്മളുടെ ഭംഗി സന്തോഷിക്കണം. നന്ദി, നമസ്കാരം.